Hello friends, Simple Stuff with Vaishusന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ വീഡിയോയിൽ നമ്മൾ പഠിക്കാൻ പോകുന്നത് ഒരു ഫോട്ടോയിൽ കാണുന്ന വ്യക്തികളെ എങ്ങനെ മൂവ് ചെയ്യിക്കുക എന്നുള്ള കാര്യമാണ്. ഞാനിതൊരു എ ഐ പ്ലാറ്റ്ഫോം ഉപയോഗിച്ചിട്ടാണ് ഇത് ചെയ്യാൻ പോകുന്നത്. ആദ്യം ഗൂഗിൾ സെർച്ച് എഞ്ചിനിൽ പോയിട്ട് വി ഐ ഡി യു എന്ന് ടൈപ്പ് ചെയ്യുന്നു. Okay, V I D space A I. Okay, ഒരു എ ഐ പ്ലാറ്റ്ഫോമാണ്. എന്റർ ചെയ്യുന്നു. ഓക്കെ, അപ്പോൾ ഈ ഒരു കാണുന്ന ഫസ്റ്റിൽ ഈ W W dot V I D U dot studio ഇവിടെ തന്നെ ക്ലിക്ക് ചെയ്യുന്നു. ഓക്കെ, കണ്ടിന്യൂ വിത്ത് ഗൂഗിൾ കൊടുക്കുന്നു. ഞാൻ ഓൾറെഡി എൻ്റെ ജിമെയിൽ ലോഗിൻ ചെയ്ത് വെച്ചിട്ടുണ്ട്, അതുകൊണ്ട് കണ്ടിന്യൂ വിത്ത് ഗൂഗിൾ എന്ന് കൊടുക്കുന്നു. ഓക്കെ, കണ്ടിന്യൂ കൊടുക്കുന്നു. ഓക്കെ, ഇതാണ് നമ്മളെ പ്ലാറ്റ്ഫോം. അപ്പോൾ ഇതിൻ്റെ അകത്ത് നമ്മൾ ആദ്യം ആദ്യത്തെ പ്രാവശ്യം ലോഗിൻ ചെയ്യുമ്പോൾ തന്നെ നമുക്കൊരു ഫ്രീ ക്രെഡിറ്റ്സ് കിട്ടും. അതാണ് ഇവിടെ കാണിക്കുന്നത്. ഓക്കെ, കറണ്ട് പ്ലാനിൽ എൺപത് എയ്റ്റി ഫ്രീ ക്രെഡിറ്റ്സ് ഉണ്ട്. അപ്പോൾ ഇത് ഉപയോഗിച്ചിട്ട് നമുക്ക് വീഡിയോ കൺവേർട്ട് ചെയ്യാൻ വേണം. എല്ലാം ഫ്രീ അല്ല, ജസ്റ്റ് ഈ ഒരു എയ്റ്റി ക്രെഡിറ്റ്സ് നമുക്ക് ഫ്രീ ആയിട്ട് ഉപയോഗിക്കാൻ പറ്റുന്നതാണ്. അതും നാല് സെക്കൻഡിൻ്റെ വീഡിയോ മാത്രമേ ആക്കാൻ പറ്റൂ ഡ്യൂറേഷൻ. ഓക്കെ, മാക്സിമം റെസൊല്യൂഷൻ ഇതൊക്കെ ഒരു പരിധിയുണ്ട് കേട്ടോ. അതായത് ഈ ഒരു സെവൻ ട്വൻറ്റിയിലേക്കൊന്നും പോകില്ല, തൗസൻഡ് എയ്റ്റിയിലും പോകില്ല. സ്പീഡ് ഈ ഒരു റെസൊല്യൂഷനിൽ മാത്രമേ വെക്കാൻ പറ്റൂ. എല്ലാ കാര്യങ്ങളും നിലവിൽ ചെയ്യാൻ പറ്റില്ല, കാരണം അത് പെയ്ഡ് പ്ലാറ്റ്ഫോമാണ്. അപ്പോൾ പേ ചെയ്തിട്ടുണ്ടെങ്കിൽ നമുക്ക് കൂടുതൽ കാര്യങ്ങൾ ആക്സസ് ചെയ്യാൻ പറ്റും. ഇവിടെ ഇപ്പോൾ നമ്മൾ ഫ്രീ ക്രെഡിറ്റ്സ് ഉപയോഗിച്ചിട്ട് ചെയ്യുന്ന കാര്യം മാത്രമേ പറയുന്നുള്ളൂ. നാല് സെക്കൻഡ് മാത്രമേ ചെയ്യാൻ പറ്റൂ നിലവിലിപ്പം. movement ആപ്റ്റിറ്റ്യൂഡ് ഓട്ടോ കൊടുക്കുക, അല്ല സ്മോൾ കൊടുക്കുക, അല്ലെങ്കിൽ മീഡിയം, ചെറിയ movement വേണമെങ്കിൽ ചെറിയ movement, വലിയ മൂവ്മെൻറ്റിലും വലിയ movement ലാർജ് കൊടുക്കും. ആസ്പെക്ട് റേഷ്യോ ഏത് വണ്ടിക്ക് നിങ്ങൾക്ക് സെലക്ട് ചെയ്യാം, അങ്ങനെ ഏത് വണ്ടിക്കും സെലക്ട് ചെയ്യാം. ഓക്കെ, അപ്പോൾ ഞാനിപ്പോൾ ഫസ്റ്റ് ഒരു photo അപ്ലോഡ് ചെയ്യണം. അപ്പോൾ ഇവിടെ ഇമേജ് കാണിക്കും. ഇവിടെ ഇപ്പോൾ വേറെ വേറെ ഓപ്ഷൻ കാണിക്കുന്നുണ്ട്, reference to video, image to video, text to video. ഞാനിപ്പോൾ ഇമേജ് ടു വീഡിയോ ആണ് എടുക്കുന്നത്. ഓക്കെ, നമുക്കിപ്പോൾ ഇമേജിൽ നിന്നുള്ള ഇമേജ് ഉള്ള ആൾക്കാർ വ്യക്തികളെ മൂവ് ചെയ്യിക്കണം. ഓക്കെ, അപ്പോൾ അപ്ലോഡ് ഇമേജ് കൊടുക്കുന്നുണ്ട്. ഞാൻ സാമ്പിളായിട്ടുള്ള ഒരു ഇമേജ് സെലക്ട് ചെയ്യട്ടെ. ഓക്കെ, ഞാൻ ഇതാണ് സെലക്ട് ചെയ്യുന്നത്. ഓപ്പൺ കൊടുക്കാം. ഓക്കെ, അപ്ലോഡ് ആയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഇത് ഈ ഒരു movement എന്നാ ചെയ്യേണ്ടതെന്നുള്ള നമ്മളിവിടെ പറഞ്ഞു കൊടുക്കണം. ഓക്കെ, എന്താണ് ചെയ്യേണ്ടത്? ഞാനിതിപ്പോൾ ജസ്റ്റ് കാണിക്കുന്നു, ഷെയ്ക്ക് ഹാൻഡ്സ് എന്ന് കൊടുക്കാം. ഓക്കെ, ഹാൻഡ് ഷേക്ക് ചെയ്യണം എന്നുള്ള രീതിയിൽ, ഹാൻഡ്സ് ഷേക്ക് ചെയ്യണം എന്നുള്ള രീതിയിൽ ടൈപ്പ് ചെയ്യുന്നു. അതായത് ഇതെന്താണ് ചെയ്യേണ്ടതെന്ന്, അതായത് വീഡിയോയിൽ എന്ത് ചെയ്യണം എന്നുള്ള കാര്യം ഇവിടെ പറഞ്ഞു കൊടുക്കണം. ഓക്കെ, അപ്പോൾ ഇവിടെ ഞാൻ ജസ്റ്റ് ഇത് ടൈപ്പ് ചെയ്യുന്നുണ്ട്. എൻ്റെ photo അപ്ലോഡ് ചെയ്തു, ജെ പി ജിൻ്റെ ഒരു photo അപ്ലോഡ് ചെയ്തിട്ടുള്ളത്. അതിൻ്റെ അകത്ത് എന്താണ് കാര്യം ചെയ്യേണ്ടതെന്നുള്ള കാണിച്ചു കൊടുത്തിട്ടുണ്ട്. ഷേക്ക് ഹാൻഡ്സ് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നാല് സെക്കൻഡ് വീഡിയോ, സ്പീഡ് ഓട്ടോ ആണ്, ഇതെല്ലാം അങ്ങനെ കൊടുക്കുന്നുണ്ട് കേട്ടോ. ഓക്കെ, അതിനുശേഷം ക്രെഡിറ്റ് ക്രിയേറ്റ് എന്ന് കൊടുക്കുന്നുണ്ട്. ക്രിയേറ്റ് എന്നുള്ള ബട്ടൺ ക്ലിക്ക് ചെയ്താൽ അത് സ്റ്റാർട്ടാവും. ഓക്കെ, അപ്പോൾ നാല് ക്രെഡിറ്റ്സ്, അതായത് ഈ ഒരു വീഡിയോ ക്രിയേറ്റ് ചെയ്യുന്ന നാല് സെക്കൻഡിന് വേണ്ടിയിട്ട് ഓരോരോ ക്രെഡിറ്റ്, ഒരു ഒരു സെക്കൻഡിന് ഒരു ക്രെഡിറ്റ് എന്നുള്ള രീതിയിലാണ് പോകുന്നത്. ഓക്കെ, ഇവിടെ ക്രിയേറ്റ് എന്ന് കൊടുക്കാം. ഓക്കെ, ക്ലിക്ക് ചെയ്യുന്നു. അപ്പോൾ കുറച്ച് സമയം വെയിറ്റ് ചെയ്യേണ്ടി വരും. ഓക്കെ, ഓക്കെ, ആയിട്ടുണ്ട്. ജസ്റ്റ് ഞാൻ പ്ലേ ചെയ്ത് നോക്കുന്നു. കണ്ടോ, ഈ ഒരു രീതിയിലാണ് വരുന്നത്. നല്ല ഒരു ക്വാളിറ്റി, അത്യാവശ്യം ക്വാളിറ്റിയും കാര്യങ്ങളെല്ലാം ഉണ്ട്. അപ്പം ഇതിൻ്റെ ക്വാളിറ്റി കുറച്ചും കൂടി കൂട്ടണമെങ്കിൽ നമുക്ക് ഇവിടെ എച്ച് ഡിയിലേക്ക് കൊടുത്തിട്ടുണ്ട് കിടക്കണ്ടോ, എച്ച് ഡി ഓപ്ഷൻ കണ്ടോ? എച്ച് ഡിയിലേക്ക് കൊടുത്തിട്ടുണ്ടെങ്കിൽ വീണ്ടും ചോദിക്കും, അതായത് വീണ്ടും നമ്മളൊരു നാല് ക്രെഡിറ്റും കൂടി കൊടുക്കണം അതിൻ്റെ ക്വാളിറ്റി കൂട്ടണമെങ്കിൽ. ഓക്കെ, ഇപ്പോൾ ഇവിടെ ക്വാളിറ്റി കുറച്ച് കൂട്ടണം, അതിൻ്റെ ക്വാളിറ്റി കുറച്ചും കൂടി കൂട്ടാം. ഞാനൊന്നും കൂടെ കൺഫേം ചെയ്യുന്നു. ഇപ്പോൾ നാല് ക്രെഡിറ്റും കൂടി കൂട്ടുന്നു, കുറച്ചും കൂടി ക്വാളിറ്റി കൂട്ടാൻ വേണ്ടിയിട്ട്. അപ്പോൾ ആ വീഡിയോ ഫസ്റ്റത്തെ വീഡിയോ അവിടെ തന്നെ ഉണ്ടാവും. അതുകൊണ്ട് നമുക്ക് ഡൗൺലോഡ് ചെയ്തെടുക്കാം, നമ്മുടെ സൈഡിൽ പോയി ഡൗൺലോഡ് ചെയ്തെടുക്കാം. ഓക്കെ, അത് പെയ്ഡ് വേർഷൻ ആണെങ്കിൽ നമുക്ക് വാട്ടർ മാർക്കും കാര്യങ്ങളൊന്നും ഇല്ലാണ്ട് നമുക്ക് ഡൗൺലോഡ് ചെയ്യാം. അപ്പം പെയ്ഡ് അല്ലാത്തതുകൊണ്ട് ജസ്റ്റ് നമ്മൾ ആ ഒരു വാട്ടർ മാർക്കെല്ലാം കാര്യങ്ങളെല്ലാം അവിടെ തന്നെ ഉണ്ടാവും. ഓക്കെ, കുറച്ച് സമയം വെയിറ്റ് ചെയ്യുന്നു, ഇത് കുറച്ച് ടൈം എടുക്കും, കുറച്ച് സമയം വെയിറ്റ് ചെയ്യുന്നു. ഓക്കെ, അതിൻ്റെ ക്വാളിറ്റി കുറച്ചും കൂടി ഇമ്പ്രൂവ് ആയിട്ടുണ്ട്. ഓക്കെ, ഒന്നുകൂടെ പ്ലേ ചെയ്ത് നോക്കാം. ഓക്കെ, അപ്പോൾ ഈ ഒരു രീതിയിലെ വീഡിയോ വരുന്നത്. ഇനിയിപ്പോൾ ഇവിടെ വേറെ ഓപ്ഷൻ ഉണ്ട്, ടെക്സ്റ്റ് വീഡിയോ വേറെ ഓപ്ഷൻ ഉണ്ട്. ടെക്സ്റ്റ് വീഡിയോയിലൊക്കെ കൺവേർട്ട് ചെയ്യുന്ന നമുക്ക് സാമ്പിളായിട്ട് വേണ്ടി കാണിച്ചു, ട്രൈ സാമ്പിൾസ് കൊടുത്തിട്ടുണ്ട്, സാമ്പിളായിട്ട് കാണിച്ചു തരും. അതുപോലത്തെ റെഫറൻസ് ടു വീഡിയോ, റെഫറൻസ് എന്ന് പറഞ്ഞാൽ ട്രൈ സാമ്പിൾസ് കൊടുത്താൽ ഇങ്ങനെ വരും. ഓക്കെ, ഈ രീതിയിൽ നോക്കാം. അതായത് ഇത് ഇതിനെ റെഫറൻസ് ചെയ്യിക്കുന്ന എന്തെങ്കിലും ഇതിലെ കാര്യങ്ങൾ ഇവിടെ കാണിച്ചു കൊടുക്കുക. അപ്പോൾ അതിനെ റിലേറ്റ് ചെയ്യിക്കുന്ന കാര്യങ്ങളായിട്ട് വീഡിയോ കൺവേർട്ട് ആയിട്ട് വരും. ഓക്കെ, ഞാനിപ്പോൾ ഇമേജ് ടു വീഡിയോ എന്നുള്ള രീതിയിൽ മാത്രമേ എക്സ്പ്ലെയിൻ ചെയ്യുന്നുള്ളൂ. അപ്പോൾ നമ്മൾ ഇമേജിൽ കൺവേർട്ട് ആയിട്ടുണ്ട്, വീഡിയോയിലേക്ക് കൺവേർട്ട് ആയിട്ടുണ്ട്, ചെറിയ രീതിയിൽ കൺവേർഷൻ നടന്നിട്ടുണ്ട്, അത്യാവശ്യം ക്വാളിറ്റി ഉണ്ട്. ഓക്കെ, ഇനി ഈ ഒരു വീഡിയോ നമുക്ക് ജസ്റ്റ് ഡൗൺലോഡ് ചെയ്യാം, സൈഡിൽ പോയാൽ നമുക്ക് ഡൗൺലോഡ് ചെയ്യാൻ സാധിക്കും. ഓക്കെ ഓക്കെ ഡൗൺലോഡ് ആയിട്ടുണ്ട്, ക്ലിക്ക് ചെയ്യാം. ഓക്കെ, അത്യാവശ്യം ക്വാളിറ്റി ഉണ്ട്, നല്ല രീതിയിൽ movement വന്നിട്ടുണ്ട്. ഓക്കെ, വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിശ്വസിക്കുന്നു. എന്തെങ്കിലും ഡൗട്ട്സ് ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് കമൻറ്റായിട്ട് ചോദിക്കാവുന്നതാണ്. വീഡിയോ ഇഷ്ടമെങ്കിൽ ലൈക്ക് ചെയ്യാം, ചാനൽ ഇഷ്ടമായി സബ്സ്ക്രൈബ് ചെയ്യാം. Thank you for watching.